കല്യാണത്തിനാണ് 100 വിരുന്നുകാരെ വിളിച്ചിട്ടുണ്ട്. ടൂറാനാണ് ഒരു കക്കൂസും.
പിന്നെ 100 കക്കൂസ് ഉണ്ടാക്കിയിടാൻ പറ്റൂ?
ദുബായിലെ ഒരാൾക്ക് 3.
ആ സഹദേവാ, രണ്ട് പാട്ട് കഴിഞ്ഞ് ഇനി ഇറങ്ങി വാതിൽ പിടിച്ച് വലിക്കോട്ടാ.
അഞ്ചാവനല്ലേ മാറിയിട്ടൊന്നുമല്ലോ.
ഓക്കെയാണ്.
വാ
ഒരു സെറ്റ്
ഇതോ തരാവേ.
സാർ
നന്ദി വേണം, നന്ദി.
കറക്റ്റ് സമയമല്ലേ?
Sir please sir.
അവൻ ചില്ലറക്കാരൻ എപ്പോഴും തിരക്കിലാണ്. മകനായിട്ട് എന്നെ അച്ഛന്റെ കിളി പറപ്പിക്കും.
പാറക്കട്ട.
ഈ സാരി എവിടുന്ന് മേടിച്ചേ? പൂവിന്റെ കാര്യം പറഞ്ഞോ?
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി, അത് മേടിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
അതെ ചേച്ചി, കൊറേ നേരമായില്ലേ, ഞങ്ങൾ നിർത്തട്ടെ.
നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, തീർത്തിട്ട് വിടാ, ഒന്ന് പോയടേക്കാം.
ചേച്ചി ഇത് ചേട്ടനും പറയുന്നുണ്ടാവും കേട്ടോ.
ചേച്ചി എന്തിനാണ് പ്ലീസ്, ഞാൻ ഇതൊന്നും ചെയ്തോട്ടെ, എന്റെ കോൺസെൻട്രേഷൻ കളയല്ലേ.
എടി ഇനി ആർക്കെങ്കിലും തേക്കാനുണ്ടോ? തേക്കാനുണ്ടെങ്കിൽ എടുത്തിട്ട് വാ.
എന്റെ പൊന്നു മോളെ, ഈ വക സാധനങ്ങളൊക്കെ എടുക്കുമ്പോ എന്നോടൊന്ന് പറഞ്ഞിട്ട്.
ചേട്ടാ പൂ മേടിച്ചപ്പോ കുറച്ച് കൂടുതൽ മേടിക്കായിരുന്നല്ലേ? എല്ലാരും എടുത്തപ്പോഴേക്കും എനിക്കില്ല.
നിന്റെ പൂ
ഇതെന്താ കുളിക്കുന്നൊന്നുമില്ലേ?
എടി അവിടുത്തെ ബാത്റൂമിന്റെ വാലൊക്കെ പൊളിഞ്ഞു കിടക്കുവാ, എനിക്കൊന്ന് കക്കൂസിൽ പോണം.
ബാ, ആരെങ്കിലും ഉണ്ടോ നോക്ക്.
എന്തുണ്ട്?
വേറെ നിറച്ചുണ്ട്.
സജിതേച്ചി എന്ന് തോന്നണേ. ഇറങ്ങട്ടെ, കൊറേ പേര് കേറിയതാ, കുഴപ്പമില്ലല്ലോ.
ഇതല്ലേ ചേച്ചി?
ചേച്ചി ആ ലൈൻസ് ഒക്കെ ശരിയാക്കും. ചേച്ചി പോവന്നോ? ഹലോ കിരൺ ചേച്ചി, കത്രിക ഇങ്ങ് എടുത്തു. കേട്ടില്ല. തൊടല്ലേ, ആ കവര് സെറ്റ് ചെയ്തു.
ഞാൻ നോക്കി.
ആ ഓക്കെ ഓക്കേടാ.
എനിക്ക് പോവില്ല ചേച്ചി.
എന്ത് പറ്റിയടാ?
എന്ത് പരിപാടിയാണ് ഏട്ടാ കാണിക്കണേ?
എന്താടാ?
ആ ബ്യൂട്ടീഷ്യൻ പെണ്ണുമ്പിള്ള മേക്കപ്പിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ സമ്മതിക്കണില്ല. അവസാനം സാധനം കിട്ടുമ്പോ കണകൊണാന്ന് പറഞ്ഞ് പൈസ ഒന്നും കുറച്ച് ഞാൻ തരില്ല കേട്ടോ.
എടാ മര്യാദക്ക് കിട്ടുന്ന എന്താന്ന് വെച്ചെടുത്തോ, അല്ലെങ്കിൽ കുന്തം കുടച്ചക്രം എല്ലാം കൂടെ എടുത്ത് ഞാൻ തൂട്ടിക്കളയും.
ജയൻ ചേട്ടാ, ചേട്ടന് ഇതേവരെ റെഡിയായില്ലേ? അവിടെ ശാന്തിക്കാരനെ അന്വേഷിക്കണം, എന്തോ അത്യാവശ്യമാണെന്ന്.
ചേട്ടാ കെട്ടറൊക്കെ പൊട്ടുവോ? പിന്നെ പൊട്ടിയല്ലേടാ. ആ പൊട്ടിയാ കൊള്ളാം.
ഇതെന്നാ ഇയാളെ വയറ്റിൽ നിന്ന് പുകയാണോ വന്നത്?
യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത ആളല്ലേ, കുറച്ച് വെടിയുമ്പോഴൊക്കെ ഉണ്ടാവും. ഓ നിലമ്പൂർ കോവിലത്തെയാന്ന വിചാരം.
ആശാനേ, ഇന്നലെ പായസം ഉണ്ടാക്കിയപ്പോ ഒരു തേങ്ങ കൊഴിയാൻ പറഞ്ഞ് വിളിക്കായിരുന്ന.
എന്റെ കഞ്ഞിയിൽ ഞാൻ തന്നെ എന്തിനാ വെറുതെ മണ്ണ് വാരിടുന്നത്? അതുകൊണ്ട് വിളിക്കാഞ്ഞതാ.
ഓ
ഇവിടുത്തെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഭക്ഷണം കഴിച്ചോന്ന് അന്വേഷിച്ചോ?
ആ അയ്യ,
ഞാൻ മാറ്റിത്തരാം.
ഒന്ന് മാറി പ്ലീസ്.
എടാ സുഗതാ, എടാ എന്റെ ഊഴമാടാ. എടാ സുഗതാ, എടാ തുറക്കടാ, തുറക്കാൻ, എടാ കഥ തുറക്കാൻ. എടാ ഞാൻ, എടാ സുഗതാ, സുഗത് ദർവാസ ഖോലോ, സുഗത് ദർവാസ ഖോലോ, സുഗത്
കേണലിന്റെ കിളി പോയി തുടങ്ങിട്ടാ.
സുഗതാ, എടാ ഒന്ന് ഇറങ്ങടാ സുഗതാ.
തോക്കിനൊരു മാറ്റവും ഇല്ല.
രമേശ ഒന്നൊന്ന് സഹായിക്കടാ.
സെറ്റാണ് ശാന്തി.
അതേലൊന്നും പിടിച്ച് വലിക്കരുത്.
അയ്യോ
ആ തഥാസ്തു.
ശാന്തി അന്വേഷിച്ചിരുന്നു.
പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ലോ, ചില സാധനങ്ങളില്ല. 5 ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ആപ്പിളേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
ഉള്ളത് വെച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ എനിക്ക് തന്നെ പിന്നെ ഈ ക്യാമറ എടുക്കാനെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ. നിങ്ങൾ തന്നെ പറഞ്ഞോണം. അവസാനം ശാന്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ സ്വഭാവം മാറും. പറഞ്ഞു
നാരി നാരി ആകെ മൊത്തം നാരി.
തേച്ച് വെച്ചതാണല്ലോ. ഇതാരുടെ കോണാനാ? എന്റെ ഷഡ്ഡി ഇവിടെ പോയി? ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഓ, ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതെന്റെ പാട്ടിയിടും, ഇതിന് മതി ഇടാൻ പോകുന്ന. സൂക്ഷിക്കണമല്ലോ എല്ലാം.
എന്ത് ചേട്ടാ?
ഒന്നുമില്ല, ഒരു മിനിറ്റ്.
ആ ഞാനിങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
ആ, ആണോ? സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ, അത് നന്നായി. ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ആ, ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം
അതിനെന്താ, അതോട്ട് വരൂ, വാ. അങ്ങോട്ടേക്കാ. ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് SI leave തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു. ആരെയത്?
അതെ. അയ്യോ, എനിക്കറിയില്ല. ചിലപ്പോ കള്ളന്മാരായിരിക്കും.
തുറക്കടാ, ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. ആഹാ, നീ തുറക്കൂലല്ലേ?
നമ്മുടെ പൊന്നല്ലേ, കരയല്ലേടാ ചക്കരെ, മുത്തല്ലേ, അപ്പിട്ടെ ചേച്ചി, അപ്പിട്ടെ മുത്തേ, അപ്പിട്ടെ മുത്തേ, ചക്കരെ, നമുക്ക് കല്യാണത്തിന് പോണ്ടല്ലേ? ചക്കര പൊന്നല്ലേ, കരയല്ലേടാ നീ, നമ്മുടെ പൊന്നല്ലേടാ, നമുക്ക് കല്യാണത്തിന് പോണേ, വേഗം ആവട്ടെ, അപ്പിട്ടെ.
ചേട്ടാ, എവിടുത്താന്നാ തോന്നണത്? ദേ
കണ്ടുപോരുത് ഇവിടെ, വിട്ടോ.
പറമ്പിൽ നീട്ടിയാണ്.
ഡാ, വരുന്നവരെ പോരും.
ആ, ഞാനത് കഴിച്ചിട്ട് അങ്ങനെ വന്നേക്കാം. ഇപ്പൊ തന്നെ വന്നേക്കാം.
ഇതിങ്ങോട്ട് മാറ്റിയിടാം, ഇപ്പൊ ശരിയായില്ലേ?
ചേച്ചി കഴിയാറായില്ലേ? അവിടെ വിളിക്കണ്ട. പിന്നെ ആ ഫോട്ടോസ് എടുക്കുമ്പോ സാരി ഒന്നുകൂടെ ഒന്ന്
ഹലോ, ആ കിരൺ.
അതെ, എൻ്റെ ഈ സാരി ഒന്ന് താഴോട്ട്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ശരി. ചേച്ചി ഒന്ന് മാറിക്കേ. അതെ, പുരുഷനങ്കളുടെ വൈഫല്ലേ?
അങ്കിളിനറിയോ?
ആ പിന്നെ, അങ്കിള് നല്ല സ്മാർട്ടല്ലേ? അങ്കിൾ ഇന്നലെ ഫേസ്ബുക്കിൽ ലൈവ് ഒക്കെ വന്നിരുന്നല്ലോ, ആന്റി കണ്ടില്ലേ?
ഇല്ല.
കാണിക്കാലോ ഞാന്. ദാ നോക്കിക്കേ.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ ആ കണ്ടു കിട്ടി, കണ്ടു കിട്ടി, കല്യാണ വീട്ടിൽ സുന്ദരക്കുട്ടിയെ കണ്ടു കിട്ടി. സൂസി,
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അതൊക്കെ നേരത്തെ മനസ്സിലായി. ദേ, ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കമ്മായത്.
കൈക്കെന്നാ പറ്റിയേട്ടാ?
ഓ, കല്യാണമൊക്കെ അല്ലേടാ, ഒരു രസത്തിന് കല്ലിനടിച്ച് ചതച്ചതാ.
ഓക്കെയാണ്, വേണ്ടപ്പോ പറഞ്ഞാൽ മതി, എപ്പോഴും സാധനം റെഡിയാണ് കേട്ടോ.
കുഴപ്പമില്ല. ഞാനും റെഡിയാ മോനെ.
ഓക്കേ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
കറക്റ്റാണ്, കറക്റ്റാണ്.
മതി.
ചേട്ടാ, ദേ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു, വേഗം വന്നേ.
ഓ, ആണോ?
എന്റെ പൊന്നോ.